അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി നോക്കിയ അവൻ കാണുന്നത് കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു കിടക്കുന്ന ആരുവിനെയാണ്. അത് കണ്ട് വാത്സല്യത്തോടെ അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. അവളുടെ ഇരു കവിളുകളിലൂടെയും ചുംബിച്ച അവൻ അവളുടെ ചുണ്ടിൽ തൻ്റെ ചുണ്ടുകൾ കൊണ്ട് ഒന്ന് തഴുകി. അവൾ അവൻ്റെ തലമുടിയിൽ വിരൽ കോർത്തു. അവൻ അവളുടെ ചുണ്ടിനെ ചുംബിച്ചുണർത്തി. കണ്ണുകളെ ഇറുക്കിയടച്ച് ഒരു പിടച്ചിലോടെ അവൻ്റെ ചുംബനത്തെ അവൾ ഏറ്റുവാങ്ങി. ചുണ്ടിൽ നിന്നും വേർപെടുത്തിയ അവൻ്റെ ചുണ്ടുകൾ താഴേക്ക് പതിച്ചു. അവൾ വിവസ്ത്രയാവുന്നതിനോടൊപ്പം അവൻ്റെ ചുണ്ടുകളും അവളിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അവളിൽ ആകെ ഒരു ചമ്മലും നാണവും അനുഭവപ്പെട്ടു. അതവന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടുകളും അവയിൽ നിന്നുമുള്ള നനുത്ത ചുംബനവും അവളിലൊരു വേലിയേറ്റം തന്നെ സൃഷ്ടിച്ചു. അവൻ അവളുടെ നെറ്റി മുതൽ താഴേക്ക് ചുണ്ടുകൾ ചേർത്തു. ഒടുവിൽ അത് അവളുടെ മാറിലെത്തി നിന്നു. അവൻ്റെ കരങ്ങൾ അവിടെ അമരുമ്പോഴും ചുണ്ടുകൾ അവിടെ പതിയുമ്പോഴും അവൾ കട്ടിലിൽ പെരുവിരലിൽ ഉയർന്നു പൊങ്ങി. അവൻ്റെ ചുണ്ടെത്താത്ത ഒരു സ്ഥലവും അവളിൽ ഉണ്ടായിരുന്നില്ല. ഓരോ നിമിഷങ്ങൾ കടന്നു പോകുന്തോറും അവളിലെ പെണ്ണിനെ അവൻ ഉണർത്തിയിരുന്നു. ആരു, അവൻ പതിയെ അരുമയായി അവളുടെ ചെവിയിലൊന്ന് വിളിച്ചതും ഏതോ ആലസ്യത്തിൽ കിടന്ന അവളൊന്ന് മൂളി. നിനക്കിപ്പോൾ എന്താ തോന്നുന്നത് ആരു? അവൻ പതിയെ അവളുടെ ചെവിയിൽ ചോദിച്ചു. അത് കേട്ടവൾ തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൾക്ക് അവനെ നോക്കാൻ ആകെ ചമ്മൽ തോന്നി. നിന്റെ ദേവേട്ടനല്ലേ ആരു? അവളുടെ ചമ്മൽ കണ്ട് അവൻ ചെറു ചിരിയോടെ ചോദിച്ചതും അവളാണെന്നുള്ള അർത്ഥത്തിൽ തലയനക്കി. ഞാൻ എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കാൻ പോകുക. ഇനിയും കാത്തിരിക്കാൻ എനിക്ക് ക്ഷമയില്ല. ഈ രാവ് വെളുക്കുമ്പോഴേക്കും എൻ്റെ ആരു എല്ലാ അർത്ഥത്തിലും ഈ ദേവൻ്റേത് മാത്രമായിരിക്കണം. അവൻ പറഞ്ഞതും അവളിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ ആരു തൻ്റെ ദേവേട്ടൻ്റെ സ്വന്തമാകുമ്പോൾ ചെറുവേദനയോടെ കണ്ണുനീർ അവളിൽ നിന്നും താഴേക്ക് പതിച്ചു. ശീൽക്കാരം ആ മുറിയിൽ ഉയർന്നു. ഒടുവിൽ ഏതോ നിമിഷത്തിൽ അവളിലേക്ക് അവൻ തളർന്നു വീണുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖമമർത്തി അവളെ ആവോളം ചുംബിക്കുമ്പോൾ അവൻ്റെ ചുണ്ടിലും അവളുടെ ചുണ്ടിലും ചെറു പുഞ്ചിരിയുണ്ടായിരുന്നു. പിറ്റേന്ന് ആരുവാണ് ആദ്യം കണ്ണു തുറന്നത്. അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുകയായിരുന്നു അവൾ. തലേന്ന് രാത്രി തങ്ങൾക്കിടയിലുണ്ടായ നിമിഷങ്ങൾ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. തൻ്റെ അടുത്ത് സുഖമായി കിടക്കുന്നവൻ്റെ മുഖത്തേക്ക് അവളൊന്ന് നോക്കി. നല്ല ഉറക്കത്തിലാണവൻ. ഫാനിൻ്റെ കാറ്റിൽ മുൻപിലേക്ക് കിടക്കുന്ന അവൻ്റെ മുടി ചെറുതായി പാറി പറക്കുന്നുണ്ടായിരുന്നു. അവൾ തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവയെ മാടിയൊതുക്കി. അവളുടെ കരസ്പർശം അറിഞ്ഞ അവൻ ഉറക്കത്തിൽ നിന്നും ഒന്ന് മൂളിക്കൊണ്ട് അവളെ തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു കിടന്നു. അവൾ ചിരിയോടെ അവൻ്റെ രോമാവൃതമായ നെഞ്ചിൽ ഒന്ന് ചുണ്ടുകൾ ചേർത്തു. അത് മനസ്സിലായതുപോലെ അവൻ കണ്ണുകൾ ചിമ്മിത്തുറന്നു. ഒരു പുതപ്പിൻ്റെ മറയിൽ മാത്രം തൻ്റെ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന അവളെ വാത്സല്യത്തോടെ അവൻ ചുംബിച്ചു. അവൾ നിറഞ്ഞ ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
ഇന്നലത്തെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നു അല്ലേ ആരു? ചുണ്ടിൽ കുസൃതി ചിരിയുമായി അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി ചോദിച്ചു. ആര് പ്രിപ്പയർ അല്ലായിരുന്നു? അവൾ പുരികം പൊക്കി അവൻ്റെ മുഖത്തേക്ക് നോക്കി തിരികെ ചോദിച്ചു. അതിനവൻ നല്ലതുപോലെ അവളെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. അത് കണ്ട് അവൾ കപടദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്കും ഒന്ന് നോക്കി. എന്നിട്ട് എനിക്കങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ, പ്രിപ്പയർ അല്ലായിരുന്നു എന്ന് ഒട്ടും പറയില്ല. അവൾ കപടദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആണോ? അവൻ അവളെ നോക്കി കുസൃതി ചിരിയോടെ പുരികം പൊക്കി. അവൻ്റെ നോട്ടം കണ്ട് അവളുടെ മുഖം ചുമന്നു. പെണ്ണെ, ബ്ലഷ് അടിക്കുവാണല്ലോ. അവൻ അവളുടെ നഗ്നമായ പുറമേനിയിലൂടെ വിരൽ തഴുകി പറഞ്ഞു. ഒന്ന് പോയേ ദേവേട്ടാ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി. ഹാ, എൻ്റെ ആരുവിന് ഇത്രയൊക്കെ നാണം ഉണ്ടായിരുന്നോ? ഇങ്ങോട്ട് നോക്കു പെണ്ണെ. അവൻ ബലമായി അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു. ദേവേട്ടാ, അവൾ കുറുമ്പോടെ വിളിച്ചു. നിന്റെ മണം ഓരോ നിമിഷവും എന്നെ മത്ത് പിടിപ്പിക്കും ആരു, പ്രത്യേകിച്ച് നിന്റെ തലമുടിയിലെ ഗന്ധം. അവൻ അവളുടെ തലമുടിയിലൊന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് നിറഞ്ഞ ചിരിയോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദേവേട്ടൻ വിചാരിച്ചിരുന്നോ എന്നെ എപ്പോഴെങ്കിലും ദേവേട്ടന് സ്വന്തമാക്കാൻ കഴിയുമെന്ന്? ഇപ്പോൾ എൻ്റെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണായിരുന്നെങ്കിലോ? അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല ആരു. കാരണം നീ എൻ്റെ അല്ല എന്ന് ഞാൻ മനസ്സിൽ ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. പകരം ഞാൻ വിശ്വസിച്ചിരുന്നൊരു കാര്യമുണ്ട്, എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നീ എൻ്റെ അരികിലേക്ക് എത്തുമെന്ന്. അത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ പ്രണയം ആത്മാർത്ഥമായിരുന്നു. എൻ്റെ പ്രണയത്തിൽ സത്യമുണ്ടെന്ന് ഞാൻ ഓരോ നിമിഷവും വിശ്വസിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ ആരു ദേ ഈ നെഞ്ചിലെ ചൂടിൽ ഇങ്ങനെ പറ്റിച്ചേർന്ന് കിടക്കുന്നത്. അവൻ അവളുടെ ശരീരത്തെ ഒന്നുകൂടി തന്നിലേക്ക് അമർത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് നഗ്നമായ നെഞ്ചിൽ ഒന്നുകൂടി ചുണ്ടുകൾ ചേർത്ത് അവൾ കിടന്നു. ഇങ്ങനെ കിടന്നാ മതിയോ? എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയമായി. അവൻ ചെറു പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. ഇന്ന് പോണോ ദേവേട്ടാ? അവൾ കൊഞ്ചലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പിന്നെ പോകാതെ, 2 ദിവസമായി ഞാൻ അങ്ങോട്ടേക്ക് ചെന്നിട്ട്. അത് മാത്രമല്ല, എനിക്ക് അർജൻറ്റായിട്ട് മറ്റൊരു സ്ഥലത്തു കൂടി പോകാനുണ്ട്. അവൻ അങ്ങനെ പറഞ്ഞതും അതെവിടെയാണെന്നുള്ള സംശയത്തോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിരഞ്ജനയുടെ വീട്ടിലേക്ക്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ പുതപ്പും ചുറ്റി കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവനെ നോക്കി. അതേ ആരു, അവളെ പോയി എനിക്കൊന്ന് കാണണം. എന്തായാലും എൻ്റെ പെങ്ങളെ ഭീഷണിപ്പെടുത്തി കാര്യം സാധിച്ചെടുക്കാൻ നോക്കിയവളല്ലേ അവള്. അപ്പോൾ അവളെ അങ്ങനെ വെറുതെ വിടുന്നത് അത്ര ശരിയല്ലല്ലോ. അവൾക്കൊരു ഏട്ടനുണ്ടെന്നുള്ള സത്യം ഒന്ന് അറിയിച്ചു കൊടുക്കണം. ദക്ഷൻ വരുന്നുണ്ട്, അവനും 2 ഡോസ് കൊടുക്കാനാ വരുന്നത്. മഹി അവളെ നോക്കി പറഞ്ഞു. ഇനിയത് അടുത്തൊരു പ്രശ്നം ഉണ്ടാകുമോ ദേവേട്ടാ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്ത് പ്രശ്നം? അവൻ ഓൾറെഡി ഒരിക്കൽ അവളോട് പറഞ്ഞതാ അവന് മറ്റൊരു ഇഷ്ടമുണ്ടെന്നും അവളെ ഒരിക്കലും പ്രണയിക്കാൻ കഴിയില്ല എന്നും. എന്നിട്ടും അതവൾക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ്? മഹി അവളെ നോക്കി പറഞ്ഞതും അവൾക്കും അത് ശരിയാണെന്ന് തോന്നി. ഇതെല്ലാം ഒന്ന് ഒതുക്കി തീർത്തിട്ട് വേണം എൻ്റെ പുന്നാര പെങ്ങളെ എനിക്കൊന്ന് സ്നേഹിക്കാൻ. ഇത്രയും നാൾ എല്ലാവരെയും പറ്റിച്ച് പിടിക്കപ്പെട്ടു എന്ന് അവൾ മനസ്സിലാക്കണ്ടേ? അവൾക്കും കൊടുക്കണം ചെറിയൊരു ഡോസ്. മഹി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ആരവും പുഞ്ചിരിച്ചു.
പിറ്റേന്ന് രാവിലെ തലേന്ന് മഹി പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് കണ്ണും തുറന്ന് കിടക്കുകയാണ് ദക്ഷ്. മഹി വിളിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം ഒരുപോലെ കണ്ണ് താൻ അടച്ചിട്ടില്ല എന്ന് അവൻ ഓർത്തു. അത്ര സന്തോഷമായിരുന്നു മനസ്സിന്. തൻ്റെ മനസ്സിലുണ്ടായിരുന്ന അതേ ഇഷ്ടം അത് അവൾക്കുണ്ടെന്നറിഞ്ഞതിലും അതിലുപരി തന്നെ വിളിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്ന പെൺകുട്ടി അത് അവൾ തന്നെയാണ് എന്നറിഞ്ഞതിലും അവൻ വലിയ സന്തോഷവാനായിരുന്നു. പെണ്ണെന്തോരമാണ് പറ്റിച്ചത്. കാണാൻ ഇച്ചിരിയേ ഉള്ളെങ്കിലും ആ തലയ്ക്കകത്ത് മുഴുവൻ കുരുട്ടുബുദ്ധിയാണല്ലോ. അല്ലെങ്കിൽ തന്നെ അവളുടെ ആങ്ങളെ വരെ അവൾ പറ്റിച്ചു. എന്നെ എത്രത്തോളം ഒരു സംശയം തോന്നാത്ത വിധം വട്ടം കറക്കി. നിനക്ക് ഞാൻ ഇതിനുള്ള ശിക്ഷ തരുന്നുണ്ട് കാന്താരി. ആദ്യം ഞാൻ അവളെ ഒന്ന് ഒതുക്കിയിട്ട് വരട്ടെ, എന്നിട്ട് നിനക്കുള്ള പണി തരാം. അവൻ മനസ്സിൽ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഫ്രഷാകാനായി കയറി. ദക്ഷും മഹിയും തീരുമാനിച്ചുറപ്പിച്ചതുപോലെ നിരഞ്ജനയെ കാണാൻ അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവർ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചതും നിരഞ്ജനയുടെ അമ്മയാണ് വന്ന് കതക് തുറന്നത്. മഹിയെ വീണ്ടും തൻ്റെ മുൻപിൽ കണ്ടതും അവർക്ക് വല്ലാത്ത ഭയം തോന്നി. അവർ പെട്ടെന്ന് പേടിച്ച് പുറകിലേക്ക് മാറി. അമ്മ പേടിക്കണ്ട, അന്ന് വന്ന് പ്രശ്നം ഉണ്ടാക്കിയതുപോലെ ഒരു പ്രശ്നം ഉണ്ടാക്കാനല്ല ഞങ്ങൾ രണ്ടുപേരും വന്നത്. അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ. ഞങ്ങൾക്കൊരിക്കലും അയാളെ നിത്യ ഉപദ്രവിക്കണമെന്നോ അവരെ ജയിലിലാക്കണമെന്നോ ഒരാഗ്രഹവും ഇല്ലായിരുന്നു. അവർ മനസ്സിൽ ഇങ്ങനെയൊക്കെ കരുതിക്കൂട്ടി ചെയ്തിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്ന് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയപ്പോൾ അവർ കാരണം ഇല്ലാതായി പോയത് എത്ര പേരുടെ ജീവിതമാണ്, ഒരു പെൺകുട്ടിയുടെ ജീവനാണ്. അത് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു തെറ്റല്ലായിരുന്നു. മഹി അവരെ നോക്കി ദയനീയമായി പറഞ്ഞു. എനിക്കറിയാം മോനെ, എനിക്ക് എല്ലാം നന്നായിട്ട് തന്നെ അറിയാം. എന്ത് ചെയ്യാനാ, എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി. അതിൽ ഞാൻ ആരെയും കുറ്റം പറയില്ല. എല്ലാം എൻ്റെ കർമ്മദോഷം കൊണ്ടായിരിക്കും ഭർത്താവും മകളും ഒക്കെ അങ്ങനെയായി പോയത്. അവർ അവരെ നോക്കി സങ്കടത്തോടെ പറഞ്ഞു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അതിൽ നിന്നും അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി അവരെത്രത്തോളം പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്ന്. ഇനി നിരഞ്ജനയുടെ കാര്യം കൂടി കേൾക്കുമ്പോൾ ആ മനസ്സ് എങ്ങനെ അതൊക്കെ താങ്ങുമെന്ന് മഹിക്കും ദക്ഷിനും തോന്നി. എന്നാൽ അവളെ അങ്ങനെ വെറുതെ വിട്ടാൽ സൂര്യനാരായണനൊക്കെ ചെയ്തു കൂട്ടിയതുപോലെ അവളും അവനെ കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുമോ എന്ന് അവർക്ക് ഭയമുണ്ടായിരുന്നു. നിരഞ്ജന ഇവിടെയല്ലേ അമ്മേ? മഹി സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഉണ്ട് മോനെ, അവൾ മുറിയിലാ, ഞാൻ വിളിക്കാം. അതും പറഞ്ഞ് അവർ മുകളിലേക്ക് കയറിപ്പോയി അവളെ വിളിച്ചു. ദക്ഷി വന്നിട്ടുണ്ടെന്നറിഞ്ഞതും അവൾ സന്തോഷത്തോടെ ചാടിത്തുള്ളി സ്റ്റെപ്പിറങ്ങി വന്നു. രണ്ടുപേരും സോഫയിൽ ഇരിക്കുന്നത് കണ്ടതും അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കി. അവൾക്ക് ദക്ഷിനെ ഇഷ്ടമാണെന്നുള്ള കാര്യം അവളുടെ അമ്മയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അവർക്കും അവളുടെ സന്തോഷം കണ്ട് മനസ്സ് നിറഞ്ഞിരുന്നു. എന്താ രണ്ടുപേരും കൂടി ഈ വഴിക്ക്? അവൾ ചിരിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെ നോക്കി ചോദിച്ചു. അത് ദക്ഷെന്തോ പറയാൻ തുടങ്ങിയതും മഹി അവൻ്റെ കയ്യിൽ പിടിമുറുക്കി. അവൻ സംശയത്തോടെ മഹിയുടെ മുഖത്തേക്കൊന്ന് നോക്കിയതും അവൻ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ കണ്ണ് കാണിച്ചു. അപ്പോഴേക്കും അവളുടെ അമ്മയും താഴേക്കിറങ്ങി വന്നിരുന്നു.
അമ്മേ, കുറച്ച് വെള്ളം തരുമോ? മഹി അവരെ നോക്കി ചോദിച്ചതും അവരെ തലയാട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. നിരഞ്ജന സംശയത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി. നിരഞ്ജന, ഞങ്ങളിപ്പോൾ വന്നത് എന്തിനാണെന്ന് തനിക്കറിയാവോ? മഹി സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചതും അവളില്ല എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ഇവനെ തനിക്കിഷ്ടമാണെന്നുള്ള കാര്യം അത് ഞങ്ങൾക്കറിയാം. അത് താൻ ഇവനോട് തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. തൻ്റെ മനസ്സിലുള്ള ഇഷ്ടം താൻ അവനോട് തുറന്നു പറഞ്ഞപ്പോൾ ഇവ മറ്റൊരു കാര്യം തന്നോട് പറഞ്ഞിരുന്നു. എന്താണെന്ന് താൻ ഓർക്കുന്നുണ്ടോ? മഹി ചോദിച്ചതും അവളുടെ മനസ്സിൽ കൂടി ദക്ഷ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ കടന്നുപോയി. പ്രത്യേകിച്ച് മീനാക്ഷി അവന് ഇഷ്ടമാണെന്നുള്ള കാര്യം. വളച്ചുകെട്ടൊന്നുമില്ലാതെ തന്നോട് ഞാനൊരു കാര്യം പറയാം. ഇവൻ എൻ്റെ അനിയത്തെ ഇഷ്ടമാണ്, അതായത് മീനാക്ഷിയെ. ഇവനോട് പറഞ്ഞിട്ടില്ലെങ്കിലും അവൾക്കും ഇവനെ ഇഷ്ടമാണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഉടനെ തന്നെ ഇവരുടെ കല്യാണം തീരുമാനിക്കാനാണ് ഞങ്ങളെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ അതിനിടയിൽ താനൊരു കളി കളിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. മഹി പറഞ്ഞതും അവൾ ഞെട്ടി. തൻ്റെ അച്ഛനും ചേച്ചിയും ജയിലിൽ പോയി കിടക്കുന്നത് എന്തിനാണെന്നൊക്കെ തനിക്കറിയാലോ അല്ലേ? അയാളുടെ രക്തം തന്നെയാണ് തൻ്റെ ശരീരത്തിലൂടെ ഓടുന്നതെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, നിന്റെ ചേച്ചിയെപ്പോലെ അല്ല നീയെന്ന്. നിനക്ക് ഇവിടുത്തെ അമ്മയുടെ സ്വഭാവമാണെന്ന് ഞങ്ങൾ ഇത്രയും നാളും വിശ്വസിച്ചിരുന്നത്. പക്ഷെ അതല്ല, നിന്റെ അച്ഛൻ്റെ സ്വഭാവം തന്നെയാണ് നിനക്കും കിട്ടിയിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ നീ എൻ്റെ പെങ്ങളെ ഭീഷണിപ്പെടുത്തിയത് അല്ലേ? മഹി അവളോട് ചോദിച്ചതും പെട്ടെന്ന് അവൻ്റെ നാവിൽ നിന്നും അങ്ങനെയൊക്കെ കേട്ട അവൾ വല്ലാതെയായി. അവൾ ദയനീയമായി അവരെ രണ്ടുപേരെയും നോക്കി. ഇനി ഞങ്ങൾ എന്തിനാ വന്നതെന്ന് ഇപ്പോൾ പറയാം, ദക്ഷ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. ഇനി നീ എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും എൻ്റെ മനസ്സിൽ മീനാക്ഷിക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. നീ എങ്ങനെ പറഞ്ഞാണ് അവളെ ഭീഷണിപ്പെടുത്തിയെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെ എന്തെങ്കിലും ഒന്ന് നിന്റെ ഭാഗത്തുനിന്ന് ഇനി സംഭവിച്ചാൽ, അവളെ നീ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചെന്നോ ഭീഷണിപ്പെടുത്തിയെന്നോ ഞങ്ങൾ അറിഞ്ഞാ അച്ഛനും ചേച്ചിയും പോയി കിടക്കുന്നിടത്തേക്ക് നീയും പോയി കിടക്കേണ്ടി വരും. വെറുതെ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കാൻ നിൽക്കരുത്. നിന്റെ അച്ഛനോടും ചേച്ചിയോടും ദേഷ്യം ഉണ്ടായിരുന്ന സമയത്ത് പോലും നിന്നോട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. അത് നീ പാവമാണെന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ ചിന്തിച്ചതല്ല ശരിയെന്ന്. ഇതൊക്കെ നേരിട്ട് നിന്നെ വന്ന് കണ്ട് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാ രാവിലെ തന്നെ ഇങ്ങോട്ട് പോന്നത്. അമ്മ ഇതൊന്നും അറിയണ്ട എന്ന് കരുതി. അതുകൊണ്ടാ അമ്മയുടെ മുൻപിൽ വെച്ച് ഒന്നും പറയാഞ്ഞത്. ഭർത്താവിൻ്റെയും മൂത്ത മകളുടെയും കാര്യത്തിൽ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. ഇനിയൊരു പ്രതീക്ഷയുള്ളത് അത് നിന്റെ കാര്യത്തിലാണ്. നീ അവരെ പോലെ അല്ല എന്നൊരു വിശ്വാസം ആ അമ്മയ്ക്കുണ്ട്. അത് നീയായിട്ട് തെറ്റിക്കരുത്. അവളെ നോക്കി പറഞ്ഞതും അവൾക്ക് അവരോട് തിരികെ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. അവൾ അവരെ രണ്ടുപേരെയും നോക്കാതെ തല താഴ്ത്തി. നിരഞ്ജന, നീ നല്ലൊരു കുട്ടിയാ. നിന്റെ ചേച്ചിയെ പോലെ അല്ല നീ. നിനക്ക് വിവരവും വിദ്യാഭ്യാസവും ഒക്കെയുണ്ട് ഇല്ലേ? ദക്ഷ അവളെ നോക്കി ചോദിച്ചതും അവൾ ഉണ്ടെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. സ്നേഹിക്കുന്നവർ തമ്മിലല്ലേ നിരഞ്ജന ഒന്നിക്കേണ്ടത്? അല്ലാതെ പിടിച്ചു വാങ്ങിയുള്ള സ്നേഹം അതെന്തിനാ? അതുകൊണ്ട് യാതൊരു ഗുണവും ഇല്ല. എനിക്ക് മീനാക്ഷി അത്രയ്ക്ക് ഇഷ്ടമാണ്.
അത് പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ച ഒരിഷ്ടമല്ല. വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പ്രണയമാണത്. അതിൽ നിന്നും എന്നെ തട്ടിപ്പറിച്ചെടുത്തിട്ട് തനിക്ക് എന്തിനാടോ? ഞാൻ തന്നെ ഒരിക്കൽ പോലും അങ്ങനെ കണ്ടിട്ടില്ല. പ്ലീസ്, ഞാൻ വേണമെങ്കിൽ തൻ്റെ കാല് പിടിച്ച് അപേക്ഷിക്കാം. ഞങ്ങൾക്കിടയിലൊരു പ്രശ്നമായിട്ട് താൻ വരരുത്. തനിക്ക് എന്നേക്കാൾ നല്ല ഒരാളെ കിട്ടും. ദക്ഷ അവളെ നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, ഞാനൊരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് പറയുകയാ, നീ നിന്റെ അച്ഛനെയും ചേച്ചിയെയും പോലെ ആകാതെ, ഇനി നിന്റെ അമ്മയെ നീ കൂടി വിഷമിപ്പിക്കാതെ അവരെ സന്തോഷത്തോടെ നോക്കാൻ നീ മനസ്സിൽ വിചാരിക്കണം. അവർക്കിനി നീ മാത്രമേ ഉള്ളൂ. മഹിയും അവളെ നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടാതെ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരെ രണ്ടുപേരെയും നോക്കി. അപ്പോഴേക്കും അവളുടെ അമ്മ വെള്ളവുമായി അങ്ങോട്ടേക്ക് വന്നു. അവർ വരുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് കണ്ണുകൾ തുടച്ചു. അവരെ കണ്ട് സന്തോഷത്തോടെ ഇറങ്ങി വന്നിട്ട് ഇപ്പം എന്താ മുഖത്തിനൊരു വിഷമം പോലെ? അവളുടെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ടതും അവർ ചോദിച്ചു. ഒന്നുമില്ല അമ്മേ, ഞങ്ങൾ അയാളെ നിത്യം പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ നിരഞ്ജനയുടെ കണ്ണ് നിറഞ്ഞതാ. അതും പറഞ്ഞ് മഹി അവരുടെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി കുടിച്ചു. ദക്ഷും. ശരി, ഇറങ്ങട്ടെ, എനിക്ക് ഡ്യൂട്ടിയുണ്ട്. മഹി അവരെ നോക്കി പറഞ്ഞു. മോനൊക്കെ വെറുതെ വന്നതായിരുന്നോ? അവർ അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. അതേ അമ്മേ, ഞങ്ങൾ ഈ വഴി പോയപ്പോൾ വെറുതെ ഒന്ന് കയറിയതാ. അന്നത്തെ സംഭവത്തിന് ശേഷം പിന്നിങ്ങോട്ട് വരാൻ പറ്റിയില്ലല്ലോ. അവൻ പെട്ടെന്ന് അവരെ നോക്കി പറഞ്ഞതും അവർ വിഷമത്തിൽ കലർന്ന ഒരു പുഞ്ചിരി അവർക്ക് നൽകി. വെള്ളം കുടിച്ചതിന് ശേഷം അവർ രണ്ടുപേരും അവരോട് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി. അവർ പോയതും നിരഞ്ജന അവരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവളുടെ പെട്ടെന്നുള്ള മാറ്റത്തിൽ അവർ അന്താളിച്ച് നിൽക്കുകയായിരുന്നു. മോളെ, എന്താ മോളെ, എന്തിനാ മോളെ കരയുന്നേ? അവരെന്തിനാ വന്നത്? അവളുടെ കരച്ചിൽ കണ്ട് അവർ സംശയത്തോട് ചോദിച്ചു. എന്നാൽ അവൾ മറുപടി ഒന്നും പറയാതെ അങ്ങനെ തന്നെ കരഞ്ഞുകൊണ്ടിരുന്നു.